നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ പൗരത്വമെടുത്ത ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ളതാണ് O C I card. ഈ കാർഡ് കൈവശമുള്ളവർക്ക് വിസയില്ലാതെ ഇന്ത്യയിൽ പ്രവേശിക്കാം. എത്ര തവണ വേണമെങ്കിലും ഇന്ത്യയിൽ പ്രവേശിക്കാനും ഇവിടെ ജീവിതം തുടരാനും O C I card ഉപയോഗപ്പെടുത്താം. യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലുമൊക്കെയുള്ളവർക്ക് ഇത് വലിയ അനുഗ്രഹമാണ്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്ന പ്രവാസികളുടെ കാര്യമല്ല, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കും കാനഡയിലേക്കും അമേരിക്കയിലേക്കുമൊക്കെ പോകുന്നവർക്ക് അവർ അവിടെ എത്തി ഒരു നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ അവർക്കവിടെ സിറ്റിസൺഷിപ്പ് കിട്ടും. പിന്നീട് ഇന്ത്യയിലേക്ക് വരാനും ഇവിടെയുള്ള ബന്ധുക്കളെ സന്ദർശിക്കാനും തങ്ങളുടെ പഴയ ഭൂമി അല്ലെങ്കിൽ സ്വത്തുക്കളൊക്കെ അന്വേഷിക്കാനുമൊക്കെ തുണയാകുന്നത് ഒ സി ഐ കാർഡുകളാണ്. പ്രവാസികളെ സംബന്ധിച്ച് ഇന്ത്യയുമായുള്ളൊരു ജീവശ്വാസമായി ഒ സി ഐ കാർഡുകൾ നിലകൊള്ളുന്നു. എന്നാൽ അതീവ പ്രാധാന്യമുള്ള ഒ സി ഐ കാർഡിൻ്റെ കാര്യത്തിൽ വലിയൊരു പൊളിച്ചെഴുത്തിനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച പുതിയ വിജ്ഞാപനം, ഗുരുതരമായ ഒട്ടനവധി കാര്യങ്ങൾ ഈ വിജ്ഞാപനത്തിലുണ്ട്. ഒ സി ഐ കാർഡുടമകളുടെ പദവി സംബന്ധിച്ച നിയമങ്ങളിൽ കേന്ദ്ര സർക്കാർ കാതലായ പൊളിച്ചെഴുത്ത് വരുത്തിയിരിക്കുന്നു. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ ഒ സി ഐ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ കേന്ദ്ര സർക്കാരിന് ഇനി അവകാശമുണ്ട്. ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ അല്ലെങ്കിൽ കുറ്റം ചുമത്തിയാൽ Overseas Citizen of India card registration തന്നെ നഷ്ടപ്പെടും. കാർഡുടമയ്ക്ക് രണ്ട് വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കുക, ഏഴ് വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യത്തിന് കുറ്റപത്രത്തിൽ പേരുൾപ്പെടുത്തുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഒ സി ഐ കാർഡ് റദ്ദാകും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ പൗരത്വ ഭേദഗതി നിയമത്തിലെ section seven D clause D A നൽകുന്ന അധികാരങ്ങൾ വിനിയോഗിച്ച് ഒരു വ്യക്തിക്ക് രണ്ട് വർഷത്തിൽ കുറയാത്ത തടവ് ശിക്ഷ ലഭിക്കുകയോ ഏഴു വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യത്തിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെടുകയോ ചെയ്താൽ ഒരു വിദേശ പൗരന് ഒ സി ഐ രജിസ്ട്രേഷൻ റദ്ദാക്കപ്പെടാൻ സാധ്യതയുണ്ട്. മുൻപ് നിലവിലുണ്ടായിരുന്ന മാനദണ്ഡങ്ങളെ അപേക്ഷിച്ച് അതീവ കർശനമായ മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോഴത്തെ നിയമ ഭേദഗതി ഇന്ത്യൻ സന്ദർശന പ്രതീക്ഷകൾക്ക് മേൽ ഇടുത്തി വീഴുമെന്ന് ഉറപ്പ്. ഇന്ത്യൻ പ്രവാസികൾക്കെതിരെ നിരവധി കള്ളക്കേസുകൾ നാട്ടിൽ ചമയ്ക്കാറുണ്ട്. നാട് സന്ദർശിക്കുന്ന വേളയിൽ പലവിധ വൈരാഗ്യങ്ങളുടെ പേരിൽ അവർക്കെതിരെ കള്ളക്കേസുകൾ നൽകുന്നു, കുറ്റപത്രം തയ്യാറാക്കപ്പെടുന്നു. പോലീസും ചില വ്യക്തികളുമൊക്കെ ഒരുമിച്ചാൽ അതിനുള്ള സാഹചര്യമുണ്ടാകാം. ഇത്തരം ഘട്ടങ്ങളിൽ അവരുടെ ഒ സി ഐ കാർഡ് റദ്ദാക്കപ്പെടുകയെന്നാൽ കൂടുതൽ അപകടകരമായൊരു സാഹചര്യത്തിലേക്ക് കടക്കും. ഒരു വ്യക്തിയോട് പകപോക്കാൻ വേണ്ടി ആരെങ്കിലും ഒരുങ്ങി പുറപ്പെട്ടാൽ ഒരു പ്രവാസിയെ തകർക്കാൻ ഈ നിയമത്തിന്റെ പഴുതുപയോഗിച്ച് സാധിക്കുമെന്നുറപ്പ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പ്രവാസികളുടെ ആശങ്കകൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. കേരളത്തിൽ നിരവധി സംഭവങ്ങളാണ് പ്രവാസികൾക്ക് മേൽ അതിക്രമങ്ങളായി മാറുന്നത്. പലവിധ വ്യവഹാരങ്ങൾ നേരിടുന്നു പ്രവാസികൾ, പലവിധ ചതിക്കുഴികളിൽപ്പെടുന്നു.
നാട്ടിൽ പ്രവാസികളുടെ സ്വത്ത് തട്ടിയെടുക്കുന്നതിനായി കെട്ടിച്ചമയ്ക്കുന്ന എത്രയെത്ര കേസുകൾ. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പ്രവാസികളുടെ ആശങ്കകൾ പരിഹരിക്കേണ്ടതുണ്ട്. തങ്ങളുടെ ഒ സി ഐ പദവി സുരക്ഷിതമായി നിലനിർത്തുന്നതിന് നിയമപരമായ എല്ലാ കാര്യങ്ങളിലും അതീവ സൂക്ഷ്മത പുലർത്തണം എന്ന വാസ്തവം നിലനിൽക്കെ അന്യായമായ വ്യവഹാരങ്ങളിൽ അവരെ പെടുത്തി അവരുടെ ഒ സി ഐ കാർഡ് തന്നെ റദ്ദാക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുമോ? നിരവധി ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ വിദേശ രാജ്യങ്ങളിലിരുന്ന് നടത്തുന്നവർക്ക് നേരെ ഇത്തരം കടുത്ത നിയമങ്ങൾ ഉപയോഗിച്ച് അവരെ ഇന്ത്യയിൽ വരുന്നത് ചെറുക്കുകയാവാം കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. വിദേശത്തിരുന്ന് ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ നേരിടാൻ ഈയൊരു മാർഗം കേന്ദ്ര സർക്കാർ ഉപയോഗപ്പെടുത്തുന്നു. നേരത്തെ തന്നെ ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയവരുടെ കാർഡുകൾ കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരുന്നു. കാനഡയിലും അമേരിക്കയിലും ഇരുന്ന് ഇന്ത്യക്കെതിരെ ദേശദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തിയ നിരവധി സിഖ് തീവ്രവാദികളുടെ ഒ സി ഐ കാർഡുകൾ കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ റദ്ദാക്കിയിരുന്നു. കർഷക സമരത്തെ പിന്തുണച്ചു എന്നതിൻ്റെ പേരിൽ നിരവധി പ്രവാസികളുടെ ഒ സി ഐ കാർഡുകൾ റദ്ദാക്കിയ വിവരവും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ത്യൻ വംശജരായ വിദേശ പൗരന്മാർ, അവരെ പ്രവാസികളെന്ന പൂർണ്ണതോതിൽ അഭിസംബോധന ചെയ്യുക വയ്യ. എന്നാൽ എൻ ആർ ഐകൾക്ക് സമാനമായ അവകാശങ്ങൾ ഉറപ്പാക്കുന്ന ഒരു പദ്ധതിയായിരുന്നു ഒ സി ഐ കാർഡുകൾ. ഈ കാർഡുള്ളവർക്ക് തങ്ങളുടെ മാതൃരാജ്യത്തേക്ക് എപ്പോൾ വേണമെങ്കിലും വിസയില്ലാതെ പോയി വരാൻ കഴിയും. ഇന്ത്യയിൽ കഴിയാനും പഠിക്കാനും തൊഴിലെടുക്കാനുമൊക്കെയുള്ള അവകാശം ഇതിലൂടെ അവർക്ക് ഉറപ്പാക്കാൻ കഴിയും. ഇത്തരക്കാർക്ക് കൃഷിസ്ഥലവും എസ്റ്റേറ്റുമല്ലാതെയുള്ള ഭൂമിയും ഇന്ത്യയിൽ വാങ്ങാം. എന്നാൽ ഒ സി ഐ കാർഡ് റദ്ദാക്കപ്പെടുന്ന നിമിഷം ഇത്തരക്കാർ ഇന്ത്യ വിട്ടുപോകാൻ നിർബന്ധിതരാകും. ഒ സി ഐ കാർഡുകൾ കൈവശമുള്ളവർ ഇന്ത്യയിലെത്തുമ്പോൾ നിരവധി ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കുമായിരുന്നു. ഒ സി ഐ കാർഡുള്ളവർ നാട്ടിലെത്തിയാൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന വ്യവസ്ഥ അടക്കം നേരത്തെ ഒഴിവാക്കിയിരുന്നു. ഈ കാർഡുകൾ കൈവശമുള്ളവർക്ക് ഏതു തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നതിനും യാതൊരുവിധ തടസ്സവുമില്ല. സാമ്പത്തിക ഇടപാടുകൾക്കും വിദ്യാഭ്യാസ സംബന്ധമായ ഇടപാടുകൾക്കും പ്രവാസികൾക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇവർക്ക് ലഭിച്ചിരുന്നു. രണ്ടായിരത്തിയഞ്ച് ഓഗസ്റ്റിലാണ് ഒ സി ഐ കാർഡ് പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത്. ഇന്ത്യൻ വംശജരായ വിദേശ പൗരന്മാർക്ക് ഇന്ത്യയിലേക്കുള്ള വിസ രഹിത യാത്രയും മൾട്ടിപ്പിൾ എൻട്രി ആനുകൂല്യങ്ങളും ഇതുമൂലം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനോ അതിനുശേഷമോ ഇന്ത്യൻ പൗരന്മാരായിരുന്നവരോ ആ തീയതിയിൽ പൗരത്വത്തിന് അർഹതയുള്ളവരോ ആയ ഇന്ത്യൻ വംശജർക്കായിരുന്നു ഇതിൻ്റെ ആനുകൂല്യം ലഭിച്ചത്. എന്നാൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അറിയിച്ച മറ്റേതെങ്കിലും രാജ്യങ്ങളിലെ പൗരന്മാർ എന്നിവർക്ക് ഈ ഒ സി ഐ കാർഡ് പൂർണ്ണമായും നിഷേധിക്കുകയും ചെയ്തു. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്കുള്ള കർശനമായ സമീപനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ വിജ്ഞാപനമെന്ന വാദമുയരുന്നു. എന്നാൽ മറുവശത്ത് ചതിവിന്റെ വലിയൊരു ലോകവും ഒളിച്ചിരിപ്പുണ്ട് എന്ന് വ്യക്തം. ലോകമെമ്പാടുമായി നാൽപ്പത്തി അഞ്ച് ലക്ഷം രജിസ്റ്റർ ചെയ്ത ഒ സി ഐ കാർഡുകൾ നിലവിൽ ഇന്ത്യയിലുണ്ട്. അതിലേറ്റവും കൂടുതൽ പേർ അമേരിക്കയിലാണ്, പതിനാറ് ലക്ഷത്തി എൺപതിനായിരം. ബ്രിട്ടനിലുള്ളത് ഒൻപത് ലക്ഷത്തി മുപ്പത്തിനാലായിരം, ഓസ്ട്രേലിയയിൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം, കാനഡയിൽ നാല് ലക്ഷത്തി പതിനെണ്ണായിരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഗസറ്റ് വിജ്ഞാപന പ്രകാരം ഒ സി ഐ ഉടമകൾക്ക് നിയമങ്ങളിൽ കാര്യമായ ഭേദഗതികൾ വരുത്തിയിരുന്നു. ഇന്ത്യയിലെ ചില സംരക്ഷിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ മുൻകൂർ അനുമതി തേടണം എന്ന വ്യവസ്ഥ കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീർ, അരുണാചൽ പ്രദേശ് തുടങ്ങിയ പ്രദേശങ്ങളിൽ വിദേശ പൗരന്മാർ നേരിടുന്ന നിയന്ത്രണങ്ങൾക്ക് അത് കാരണമായി. ഗവേഷണം നടത്തുന്നതിനും മിഷനറി പ്രവർത്തനങ്ങൾക്കും പത്രപ്രവർത്തന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും കർശന വിലക്ക്. നിയുക്ത സംരക്ഷിത മേഖലകൾ സന്ദർശിക്കുന്നതിനും ഒ സി ഐ കാർഡ് ഉടമകൾക്ക് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പുനരവലോകനങ്ങൾ ഒ സി ഐ ഉടമകളെ രണ്ടായിരത്തി മൂന്നിലെ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് പ്രകാരം വിദേശ പൗരന്മാർക്ക് തുല്യരാക്കി. ഇവിടെ സാമ്പത്തിക വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളുടെ കാര്യങ്ങളിൽ പ്രവാസി ഇന്ത്യക്കാർക്ക് സമാനമായ അവകാശങ്ങൾ അനുവദിച്ചിരുന്ന മുൻ പദവി റദ്ദാക്കി. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് കുടിയേറിയ ഒട്ടനവധി ആളുകൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു ഒ സി ഐ കാർഡുകൾ. ഇപ്പോഴിതാ ഏഴു വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യത്തിന് കുറ്റപത്രത്തിൽ പേര് ചേർക്കപ്പെട്ടാൽ പോലും ഒ സി ഐ കാർഡ് റദ്ദാക്കപ്പെടുമെന്ന അവസ്ഥ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.